ഹലോ ഡിയേഴ്സ്, ചെമ്മീനും മുട്ടയും വെച്ചിട്ട് അസാധ്യ ടേസ്റ്റിൽ ഒരു ഫ്രൈ ആണ് നമ്മൾ റെഡിയാക്കുന്നത്. ഇതായി കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ തോടൊക്കെ പൊളിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ആ ഞരമ്പൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, കറിവേപ്പില ഇത്രയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതിൽ തേച്ച് പുരട്ടി വെക്കാം. ഒരുപാട് ടൈമൊന്നും നമ്മൾ വെക്കേണ്ട കാര്യമില്ല. ഒരു 5-10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. പിന്നെ നമ്മൾ പാൻ വെച്ച് കൊടുത്ത് അത് ചൂടായി കഴിഞ്ഞപ്പോൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. ഈ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, കറിവേപ്പില ഇത്രയും കൂടി നന്നായിട്ട് ചതച്ചതാണ്. പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇത് നമുക്കൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മളിതിലേക്ക് കുറച്ച് മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇത് ഉള്ളിയുമായിട്ട് യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് കൊടുത്ത് അതും ഈ മസാലയുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് എക്സ്ട്രാ ആയിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇനി ഇതൊന്ന് കവർ ചെയ്ത് വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്ത് ആ മസാലയൊക്കെ പിടിച്ച് ഇപ്പം ചെമ്മീൻ കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ തന്നെ കഴിക്കാൻ തോന്നും. ഇനി നമ്മളിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുമായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇത്തിരി എരിവൊക്കെ ഉണ്ടെങ്കിലും അതൊന്ന് ബാലൻസ് ആകും. പിന്നെ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആ കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ആ ഒരു ചതച്ച ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് തന്നെ നിൽക്കും. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ പലതും നിങ്ങളോട് റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണമെന്ന് പറയും. ഇത് മസ്റ്റായിട്ടും റെഡിയാക്കി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.